അപ്പൊ അതിനുശേഷം അന്ന് മുതലുള്ള ഒരു ചെറിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന് ശേഷം നമ്മുടെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ചർച്ച ചെയ്താൽ വലിയ ഇതായിരിക്കും. അപ്പൊ അതിനുവേണ്ടിയാണ് ഇപ്പൊ ആദ്യം റിപ്പോർട്ട് വായിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലത്ത് ഉമറുൽ ഫാറൂഖിൽ കൂടിയ യോഗത്തിൽ അൻപത്തിരണ്ടോളം വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു. ആ കമ്മിറ്റിയിൽ എല്ലാ ജില്ലയിൽ നിന്നും ആളുകൾ ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയ്ക്ക് ശേഷം ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ തീരുമാനങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു സന്ദർഭമായിരുന്നു അത്. ആ വിഷയം ചർച്ച ചെയ്തതിനു ശേഷം ഗ്യാൻവാപി മസ്ജിദ് കേസ് സുപ്രീം കോടതിയിൽ വരുമ്പോൾ അതിൽ കക്ഷി ചേരാൻ ജമാഅത്ത് ഫെഡറേഷന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അന്ന് തീരുമാനമെടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജമിയത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ തൊടിയൂർ ഉസ്താദും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നിവർ അഡ്വക്കേറ്റ് ഹാരിസ് മീരാനുമായി വിഷയം സംസാരിക്കുകയും അക്കാര്യം പരിഗണനയ്ക്ക് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അക്കാര്യം നോക്കിക്കൊള്ളാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുള്ളതുമാണ്.